ഞങ്ങളെ നാടേ അല്ല അത്. അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെയുള്ളവരെല്ലാം പോയി.
ഇവിടെ വന്ന് തപ്പി നോക്കുമ്പോൾ ഇവിടുന്ന് ഒരു ബോഡി, അതുപോലെ അവിടുന്ന് ഒരു ബോഡി ഇങ്ങനെ ഇപ്പോൾ രാവിലെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പിന്നെ മരങ്ങളും കഷ്ണങ്ങളൊക്കെ വന്ന് പുഴ ഗതി മാറി ഒഴുകിയിട്ട് ഒന്ന് അടിഞ്ഞു കൂടി കിടക്കുകയാണ്. ഒരാളെ കഴിച്ചിലായിട്ടുണ്ട്.
Wayanad ഉള്ള ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
അതിന്.
ആ വലിയ ദുരന്തത്തിലും ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വലിയ ദുരന്തം വേറെ നടക്കുന്നുണ്ട്. ആ രക്ഷാപ്രവർത്തകരുടെ വേഷം കെട്ടിയിട്ട് ഒരു മനുഷ്യന്റെ 10-60 പവൻ സ്വർണ്ണാഭരണങ്ങളും അതേപോലെ ലക്ഷക്കണക്കിന് രൂപയും മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കണ്ണീരോടുകൂടി പറയുന്ന ഒരു ദുരിതബാധിതൻ. അദ്ദേഹം എങ്ങനെയോ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട മനുഷ്യൻക്ക് ഇനി ജീവിക്കണ്ടേ? രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ എന്ത് നെറികേടാണ് അവിടെ കാണിച്ചത്? ആരോ ഒരാളുടെ തെമ്മാടിത്തരത്തിന് മുഴുവൻ രക്ഷാപ്രവർത്തകരെയും സംശയത്തിന്റെ നിഴലിലാക്കുന്ന ഒരു സംഭവമായിപ്പത്. അദ്ദേഹം കണ്ണീരോട് ആ വിഷയം പറയുന്നുണ്ട്. അതേപോലെ ഏതോ 2-3 ആളുകൾ വാഹനത്തിൽ ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കാനാണെന്ന് പറഞ്ഞു പോകുമ്പോ ഈ മലപ്പുറം മഅദിൻ അക്കാദമി എന്താണ് തകരാത്തത്? സംഘടനാ വിരോധം കൊണ്ട് ഇങ്ങനെ മനുഷ്യൻ പിശാചാവോ? ഈ രണ്ട് സംഭവങ്ങൾ ഇതാണ് ശരിക്കും ഈ ഒരു wayanad നടന്ന ദുരന്തത്തെക്കാൾ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് മാറിയത്. ഏതായാലും ആ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു എന്ന് പരാതി പറയുന്ന ആളുടെ ആ ഒരു അവസ്ഥ ഒന്ന് കാണാം നമ്മള്.
ആദ്യം ഒരു മണിയാകുമ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു. ഭയങ്കര ശബ്ദം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്തോ കുലുങ്ങിയൊരു വരുന്ന ഒരു ശബ്ദം കേട്ട്. അപ്പൊ ഞാൻ പിന്നെ മുമ്പിലെ ഡോറ് തുറന്നതും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി. അത് ആകെ എത്ര ഉണ്ടായിട്ടുള്ളൂ, കാലിന് പകുതി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും എന്താ പറയാ, വീട്ടിലെ ഫാമിലി എല്ലാവരും എടുത്ത് ഞാൻ പുറത്തേക്ക് ചാടി വീട്ടിന്റെ മുകളിൽ കയറി. വേറെ എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വേഗം വീട്ടിന്റെ മുകളിൽ കയറിയിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി. ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിന്റെ മുകളിൽ തന്നെ നിന്നു. അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിന്റെ മുകളിൽ. അപ്പോൾ വീടിന്റെ മുകളിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് 4 മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത്. മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ചു തെറിപ്പിച്ച് വന്നു. എന്നാലും ഞങ്ങൾ വീടിന്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു. നിന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ വീടെല്ലാം തകർന്നു. തകർന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി. പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്കത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോയായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു പിന്നെ വന്ന് നമുക്ക് എടുക്കാതെ. വീടിൻ്റെ മുകളിൽ കാപ്പി മുളകും എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കി മറ്റേ മണ്ണ് മറ്റേ ഇത് JCB ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ 10-60 പവന്റെ സ്വർണ്ണം അതിന്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ 6-7 ലക്ഷം രൂപ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പിന്നെ എന്താ പറയാ, രേഖകളൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഒരു എന്താ പറയാ, മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പൊ ഇവര് റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. എന്തെങ്കിലും തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയാ, മറുതുണിക്ക് ഒരു തുണി ഇല്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഒരു പിടുത്തല്ല.
ഇതാ ഈ പോകുന്ന ആളുകളാണ്.
ആ മഴ
ഇവര് എന്ത് വിശ്വാസക്കാരാണ്, ഏത് ആദർശക്കാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവരുടെ ഉള്ളിലിരിപ്പ് ശരിയല്ല.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ.
ഇവർ പറയുന്നത് എന്താണ് maadin തകരാത്തത് എന്നുള്ളതാണ്.
അല്ലേ? ആ മഴത്തിനും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ഫോട്ടോ എടുത്തിട്ടോ മഴത്തിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില്.
ഞാനും കൂടി ഉൾപ്പെട്ട ഒരു വീഡിയോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇന്ന് ഉച്ചക്ക് കടലുണ്ടിപ്പുഴയിലെ വെള്ളം ഉയരുന്നത് കാണാൻ വേണ്ടി പോകുന്നതിനിടയിൽ അവിചാരിതമായി ആ കാറിൽ കയറേണ്ടി വന്നതാണ്. അതിനിടയിൽ എടുത്തൊരു വീഡിയോയിൽ ഇത്തരം വളരെ നീചമായ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത മോശപ്പെട്ട പരാമർശമുള്ളത് അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ ഞാൻ അപ്പോഴേ ശക്തമായി അതിനെതിരെ പ്രതികരിക്കുകയും അത് തിരുത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നിലപാട് അറിയാവുന്നതാണല്ലോ. ആയതിനാൽ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെട്ടതിൽ വളരെ വിഷമമുണ്ടെന്നും ബോധപൂർവമായി സംഭവിച്ചതല്ല എന്നും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ വീഡിയോ കാരണം ബന്ധപ്പെട്ട സ്ഥാപനത്തിനും മറ്റുമുണ്ടായ വളരെ ദുഃഖകരമായ സാഹചര്യത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്. സർവശക്തൻ നമ്മുടെ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്തു തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ CP Muhammad Ali. Habib മാഷ് പറഞ്ഞതുപോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ആ ഒരു വാഹനത്തിൽ അപ്പോൾ കയറിയത്. പുഴ കാണാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ ഞാനും കൂടി ഉൾപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് അതിൽ ഉള്ളത് എന്നുള്ള നിലക്കാണ് ഞാനിങ്ങനെ ഒരു വോയിസ് വിടുന്നത്. ഒരിക്കലും ആ സംസാരം ഒരിക്കലും ഈ സന്ദർഭത്തിൽ എന്ന് മാത്രമല്ല, അത്തരമൊരു സംസാരത്തോട് ഒരിക്കലും അനുകൂലിക്കുന്ന ആളല്ല ഞാൻ. മാത്രമല്ല, ആദർശപരമായി പല വിയോജിപ്പുകളും പല സംഘടനകളുമായിട്ടുണ്ടെങ്കിലും ഇത്തരം ഓരോ വാക്കുകൾ അല്ലെങ്കിൽ ഒത്തിരി പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഒരാൾക്ക് യോജിച്ചതല്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരാൾ എന്ന നിലക്ക്. ഏതായിരുന്നാലും അതിൽ വളരെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഒരിക്കലും ആ ഒരു വീഡിയോ ഇനി ദയവ് ചെയ്താലും അത് പ്രചരിപ്പിക്കരുത് എന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ ഇത്തരം ദുരന്തങ്ങളിലൊക്കെ ഓരോ ആളുകൾ ഓരോ വിഷയങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ meppadi പള്ളിയിലൊക്കെ 10-30 ആളുകൾ ഒന്നിച്ചിട്ട് കബറടക്കുകയാണ്. അള്ളാഹു ആ മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. 100-200 ആളുകളെയാണ് കാണാതായിട്ടുള്ളത്. ഇത് ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഉരുൾപൊട്ടലാണോ എന്ന് വെച്ചാൽ സത്യത്തിൽ ഉരുൾപൊട്ടലാണെന്ന് പറയാൻ പറ്റില്ല.
കാരണം 2019 ആഗസ്റ്റിൽ വയനാട്ടിൽ തന്നെ ഒരു മലയിടിച്ചിലുണ്ടായിരുന്നു. അന്ന് 20ഓളം പേരാണ് അന്ന് മരണപ്പെട്ടത്. പുത്തുമല എന്ന് പറയും, അവിടെയാണ് ആ ദുരന്തം നടന്നത്. അവിടുന്ന് ഈ mundikkai എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് അകലം. ഈ പുത്തുമല ദുരന്തം എങ്ങനെ ഉണ്ടായി എന്നുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ശരിക്കും പഠിച്ചാൽ ഇതും എങ്ങനെ ഉണ്ടായത് മനസ്സിലാവും. അതായത് അതിഭീകരമായൊരു മഴ കാരണം ഈ കാട്ടിനുള്ളിലുണ്ടാകുന്ന വളരെ ചെറിയൊരു മണ്ണിടിച്ചിൽ, അത് ഈ പ്ലാന്റേഷൻ ഭാഗത്തെ ഉറപ്പില്ലാത്ത മണ്ണ് കാരണം അതിനെയും കൊണ്ടിട്ട് വളരെ വേഗത്തിൽ താഴേക്ക് പതിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇത് ശരിക്കും ഉരുൾപൊട്ടലൊന്നുമല്ല, ഇത് നമ്മൾ ആ വനഭാഗങ്ങളും മറ്റും പ്രകൃതിയും കാടും മലയും കയ്യേറിയതിന്റെ ശിക്ഷയാണ്, പ്രകൃതി തന്ന ശിക്ഷ. ഇതിനൊരിക്കലും ദൈവത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നുണ്ട്, ശിക്ഷ എന്ന് പറയരുത് എന്ന്. മുണ്ടക്കൈയിലും ശരിക്കും ഇതേ അവസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ചൂരൽമലയിലും പുത്തുമലയിലൊക്കെ ആയിട്ടാണ് ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ സെന്റിനൽ റോക്ക് എന്നൊരു എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. 1980-കളിൽ പുത്തുമലയിൽ സ്വകാര്യ പ്ലാന്റേഷൻ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് വനം നശിപ്പിച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും ഈ പുത്തുമല ദുരന്തത്തിന് അന്ന് കാരണമായത് എന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല, wayanad ജില്ലാ സോയിൽ കൺസർവേഷൻ ഓഫീസർ തന്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. വലിയ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയപ്പോൾ അവയുടെ അവശേഷിച്ച വലിയ വേരുകൾ ദ്രവിച്ച് മണ്ണിൽ വലിയ തുരങ്കങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ വെള്ളം ഒഴുകി പൈപ്പിംഗ് എന്ന പ്രതിഭാസം സംഭവിക്കുകയും ചെയ്തു എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. അതോടുകൂടിയിട്ട് അന്ന് പത്തുമലയിലുള്ള ദുരന്തം അതേ അവസ്ഥയാണ് ഇപ്പൊ ഇന്നും ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്ത സ്ഥലത്ത് വെച്ചിട്ട് പരിചയപ്പെട്ട ഒരു ഭൗമശാസ്ത്ര വിദഗ്ധനുമായിട്ട് ഒരാൾ സംസാരിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്, ഇത് ഉരുൾപൊട്ടലൊന്നുമല്ല, ഇത് മലയിടിച്ചിലും വലിയ തോതിലുള്ള മണ്ണൊലിപ്പുമാണ് എന്നാണ്. വളരെ വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു വനനശീകരണത്തിന്റെ പരിണിത ഫലമാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വയനാട്ടിലെ മലകളുടെ മുകളിൽ വലിയ കനത്തിൽ മണ്ണുണ്ട്. ഈ പാറ ഉള്ളത് താഴെയാണ്. ഈ മണ്ണിനെ പാറയുമായി ഘടിപ്പിച്ച് നിർത്തുന്നത് മരങ്ങളുടെ വേരുകളാണ്. ഈ മരങ്ങളും പാറയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിന്റെ പടർപ്പുകളും മണ്ണിനെ മലയിൽ ഉറപ്പിച്ചു നിർത്തുകയാണ്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയാലും വേരുകൾ തൽസ്ഥാനത്തുണ്ടാവും എന്നതുകൊണ്ട് തന്നെ വർഷങ്ങളോളം വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ക്രമേണ മുറിക്കപ്പെട്ട മരത്തിന്റെ വേരുകൾ ദ്രവിക്കും. അങ്ങനെ ഈ പാറയുമായുള്ള മണ്ണിന്റെ പിടുത്തം വിട്ടുപോകും. മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ ഇനിയും തുടർന്നു പോയാൽ വലിയ ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷിയാവേണ്ടി വരിക. സമീപ പ്രദേശങ്ങളായിട്ട് അവിടെയൊക്കെ കരിങ്കൽ കോറികൾ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, കേരള വനഗവേഷണ കേന്ദ്രം നടത്തിയ പഠനങ്ങളിൽ പറയുന്നതാണ്. നമ്മളിത് വെറുതെ ഒരു ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഇത് മനസ്സിലാവും. ഈ മുണ്ടക്കൈക്കും പുത്തുമലക്കും 20 കിലോമീറ്റർ ചുറ്റളവിൽ 11 കോറികളാണുള്ളത്. 11 കോറികൾ. ഇനി നമ്മൾ പറ, ഈ ദുരന്തം നമ്മൾ വരുത്തി വെച്ചതല്ലേ? പാവം അവിടുത്തെ മനുഷ്യർ, ആരൊക്കെയോ കോടീശ്വരന്മാര് അവരെ പ്ലാന്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടി മലകൾ മുഴുവൻ ഇടിച്ചു നിരത്തിയിട്ട് മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റിയിട്ട് പ്രകൃതിയെ നശിപ്പിച്ചിട്ട് ഒടുവിൽ ദുരന്തം ഉണ്ടായപ്പോ അവരൊക്കെ രക്ഷപ്പെട്ടു. അവരൊക്കെ വലിയ വീടുകൾ വേറുണ്ട്. ആ തൊഴിലാളികളും തൊഴിലാളികളുടെ കുടുംബങ്ങളൊക്കെ താമസിക്കുന്ന സാധാരണ ആളുകളാണ് ഈ അപകടത്തിൽപ്പെട്ടത്.
ഇവിടെ ഇപ്പോൾ 11 കോറികളാണ് കാണാൻ സാധിക്കുക. ഈ മലനിരകൾ 2 പുതിയ കോറികൾക്ക് കൂടെ ഇപ്പോൾ സർക്കാർ അനുമതി കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഈ കോറികളൊക്കെ ഉരുൾപൊട്ടലിനെ എങ്ങനെ സ്വാധീനിക്കുമെന്നും നിലവിലെ ക്വാറിയിങ് നിയമങ്ങൾ എത്രത്തോളം വെള്ളം ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും ശരിക്കൊന്ന് പഠിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. ഈ 2019 പ്രളയത്തിന് ശേഷം സംസ്ഥാന പുനർനിർമ്മാണത്തിനായിട്ട് സർക്കാർ തുടങ്ങി വെച്ചൊരു പദ്ധതിയുടെ ഒരു രേഖയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഈ കാട്ടിലെ ഈ മരങ്ങൾ വെട്ടി നശിപ്പിക്കാതിരിക്കുക. ഈ മലകളെന്ന് പറയുന്നത് ശരിക്കും ഭൂമിയുടെ ആണികളാണെന്ന് ഖുർആനിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണ്. ശാസ്ത്രം അതിമനോഹരമായിട്ടിത് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ mundikkai യിലും ചൂരൽപ്പാറയിലും ഒക്കെ മരങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ട് മരണപ്പെട്ട സാധാരണക്കാരെ ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിച്ച ഹാരിസൺസ് മലയാളത്തെയും മണ്ണിനെയും മനുഷ്യനെയും ചൂഷണം ചെയ്ത് കോടികൾ കൊള്ളയടിക്കുന്ന കോറി മാഫിയകളെയും അവരെയാണ് ഈ ദുരന്തത്തിന്റെ ഉത്തരവാദികൾ. അവർക്കെതിരെ നിയമപരമായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? സർക്കാർ ഒന്നും ചെയ്യില്ല. കാരണം അവരുടെയൊക്കെ ഫണ്ട് കിട്ടിയിട്ടാണ് ഇതൊക്കെ അനുമതി കൊടുക്കുന്നത്. വലിയ വലിയ ആളുകൾ, പാവം നഷ്ടപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ പോയി ഓരോ കുടുംബത്തിന്റെ കണ്ണുനീരും നമുക്ക് കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഏതായാലും അതിനിടയിലും ഈ രക്ഷപ്പെടുന്ന അവശേഷിക്കുന്ന ആളുകളെ കൊള്ളയടിക്കുന്ന ആളുകൾ കൂടി ഉണ്ടാവുമെന്ന് കാണുമ്പോൾ വല്ലാത്തൊരു ഷോക്കിങ്. ഏതായാലും ആ ഒരു കാണാതായ ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.